നമസ്കാരം. കോടികൾ ഒഴുകുന്ന മേഖലയാണ് സ്ക്രാപ്പ് ബിസിനസ്. നേരും നെറിയുമുള്ള കച്ചവടം മുതൽ വെട്ടിപ്പും തട്ടിപ്പുമുള്ള കച്ചവടം വരെ നടക്കുന്ന ഇടം. ഇതിൽ രണ്ടാമത് പറഞ്ഞതിൽ ബിരുദനാണ് നോയിഡയിലെ സ്ക്രാപ്പ് മെറ്റൽ മാഫിയ നയിക്കുന്ന ഗുണ്ടാ തലവൻ രവി ഖാന. ശരിക്കുള്ള പേര് Ravindra Nagar. 16 പേരാണ് മുഖ്യമായി ഇയാളുടെ ഗ്യാങ്ങിലുള്ളത്. റിബാറുകളും സ്ക്രാപ്പും അനധികൃതമായി സംഭരിച്ച് ലാഭകച്ചവടം നടത്തുന്ന മാഫിയ തലവനാണ് രവി ഖാന. നോയിഡ പോലീസ് വേട്ട തുടങ്ങിയതോടെ ആൾ ഓട്ടത്തിലാണ്. ഒപ്പം കാമുകി കാജൽ ജായുമുണ്ട്. ഡൽഹി നോയിഡ മേഖലയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഗ്യാങ്ങിന്റെ 200 കോടിയിലേറെ സ്വത്തുക്കളാണ് നോയിഡ പോലീസ് മുദ്രവെച്ചത്. അക്കൂട്ടത്തിൽ തെക്കൻ ഡൽഹിയിലെ കാജൽ ജായുടെ 100 കോടിയുടെ ബംഗ്ലാവും റെയ്ഡ് ചെയ്ത് സീൽ വെച്ചു. ഈ ബംഗ്ലാവ് കാമുകിക്ക് രവി ഖാന സമ്മാനിച്ചതാണെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം രവി ഖാനയുടെ ഉടമസ്ഥതയിലുള്ള ശ്രീകൃഷ്ണ സ്റ്റീൽസ് സ്ക്രാപ്പ് ഗോഡൌണിൽ നടന്ന റെയ്ഡിൽ 100 കോടിയുടെ വസ്തുവകകൾ പിടിച്ചെടുത്തിരുന്നു. 20 ട്രക്കുകൾ, സ്ക്രാപ്പ് നിറച്ച 2 ട്രക്കുകൾ, 2 ട്രാക്ടറുകൾ, 200 ടൺ സ്ക്രാപ്പ്, 10 കമ്പ്യൂട്ടറുകൾ, പ്രിന്ററുകൾ, 60 വലിയ വാഹനങ്ങളുടെ രേഖകൾ എന്നിവയാണ് കണ്ടുകെട്ടിയത്. ഡൽഹിയിലെ സുന്ദർ നഗറിലെ 4 വീടുകൾ ഉൾപ്പെടെ 400 കോടിയോളം രൂപ വിലമതിക്കുന്ന ഇയാളുടെ സ്വത്തുക്കൾ സർക്കാരിലേക്ക് ജപ്തി ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഒരു ജോലി തേടിയാണ് കാജൽ രവി ഖാനെ ആദ്യം സമീപിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ഗ്യാങ്ങിൽ ചേർന്നുവെന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട അംഗവുമായി മാറി കാജൽ. രവി ഖാനയുടെ കള്ളസ്വത്തുക്കളുടെ കണക്കപ്പിള്ളയായിരുന്നു കാജൽ. കാമുകിയിൽ സംപ്രീതനായ രവി 3 നിലയുടെ ബംഗ്ലാവാണ് സമ്പന്നർ താമസിക്കുന്ന ന്യൂ ഫ്രണ്ട്സ് കോളനിയിൽ സമ്മാനിച്ചത്. ബുധനാഴ്ച പോലീസ് എത്തും വരെ കാജൽ ഇവിടെ അടിച്ചു പൊളിക്കായിരുന്നു. പോലീസ് വരുന്നത് മണത്തറിഞ്ഞ് കാജലും കൂട്ടാളികളും അറസ്റ്റ് ഭയന്ന് മുങ്ങി. ഇതോടെ ബംഗ്ലാവ് പോലീസ് സീൽ ചെയ്തു. രവി ഖാന നേരത്തെ ആക്രി കച്ചവടക്കാരനായിരുന്നു. പിന്നീട് കള്ളക്കച്ചവടത്തിലൂടെയും പിടിച്ചുപറിയിലൂടെയും കോടീശ്വരനായി. ഗ്രേറ്റർ നോയിഡയിലെ തന്നെ മറ്റൊരു ഗുണ്ടാ തലവനായിരുന്ന ഹരേന്ദ്ര പ്രധാൻ രവി ഖാനയുടെ സഹോദരനായിരുന്നു. ഇയാളെ 2014 എതിരാളികൾ വകവരുത്തി. അതിനുശേഷം ഹരേന്ദ്രയുടെ സാമ്രാജ്യം രവി ഏറ്റെടുത്തു. വധഭീഷണി ഉള്ളതുകൊണ്ട് തന്നെ പോലീസ് സംരക്ഷണത്തിലാണ് എപ്പോഴും സഞ്ചാരം. കല്യാണ പാർട്ടിക്കും മറ്റും നിരവധി പോലീസുകാരുടെ അകമ്പടിയോടെ വരുന്ന രവിയുടെ വീഡിയോ വൈറലായിരുന്നു. ഇതുവരെ ഇയാൾക്കും കൂട്ടാളികൾക്കുമെതിരെ 11 കേസുകൾ എടുത്തിട്ടുണ്ട്. കൂടുതലും കിഡ്നാപ്പിംഗ്, മോഷണ കേസുകളാണെന്ന് ഗ്രേറ്റർ നോയിഡ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ സാത് മിയ ഖാൻ പറഞ്ഞു. ഇതിനോടകം രവി ഖാന ഗ്യാങ്ങിലെ 6 അംഗങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഘത്തിലെ 2 പേരുടെ ലൊക്കേഷൻ കണ്ടെത്തിയതോടെയാണ് റെയ്ഡുകൾ ശക്തമാക്കിയത്. ഡൽഹി, ഗാസിയാബാദ്, ഡെറാഡൂൺ, പഞ്ചാബ്, ബുലന്ദ്ഷഹർ എന്നിവിടങ്ങളിലെ സംഘത്തിന്റെ പല ഒളിയിടങ്ങൾ, വസ്തുക്കൾ, വെയർഹൌസുകൾ എന്നിവയും കണ്ടെത്തി. രവി ഖാനയുടെയും സംഘത്തിന്റെയും ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചു. ഇതിനു പുറമെ ATM അടക്കം എല്ലാ കാർഡുകളും ബ്ലോക്ക് ചെയ്യാൻ ബാങ്കുകളോട് ആവശ്യപ്പെട്ടു. ശരിക്കും രവിയെയും കൂട്ടരെയും പുകച്ചു പുറത്തു ചാടിക്കുകയാണ് നോയിഡ പോലീസ്.